ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. കാരണം നമുക്ക് സ്നേഹം അള്ളാഹിനോടാണ് ഫലസ്തീനികളെക്കാൾ, നമുക്ക് സ്നേഹം റസൂലിനോടാണ് ഫലസ്തീനികൾ ഉള്ളതിനേക്കാൾ, നമുക്ക് സ്നേഹം സഹാബാക്കളോടാണ് ഫലസ്തീനികളെക്കാൾ. എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്ക് ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ.
സഹോദര, നിങ്ങൾക്കിത്രയും പ്രായമായില്ലേ, എന്നിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ. ഈ വഹാബികൾ ഇങ്ങനെയാണ്, വർഗീയത മാത്രമേ നാവിലൂടെ പുറത്തു വരൂ. ഖുദ്സിന്റെ, അതായത് ഹമാസിന്റെ അവസാനത്തെ മക്കൾ മരിച്ചു വീണാലും ഷിയാക്കൾക്ക് അധികാരം കിട്ടരുതെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. നിങ്ങളൊക്കെ മനുഷ്യന്മാരാണ്. അമേരിക്കയോട് ചേർന്നിന്ന രാജ്യങ്ങളടക്കം ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിയെ, ഈ നരകത്തെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരികയും ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തത് അവർ മുസ്ലിമാണോ നോക്കിയിട്ടല്ല, അതല്ലെങ്കിൽ ഷിയാക്കളോ വഹാബിയോ സുന്നിയാണോ എന്ന് ചിന്തിച്ചിട്ടല്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് പാവങ്ങളായ നിരപരാധികളായ ഫലസ്തീന്റെ മക്കൾ മനുഷ്യരാണെന്നും മനുഷ്യത്വം വെച്ചിട്ടാണ് ഈ ലോകരാജ്യങ്ങൾ ഫലസ്തീനോടൊപ്പം നിൽക്കുന്നത്? ഈ വെസ്റ്റേൺ കൺട്രികൾക്ക് തോന്നിയ ഒരു കരുണയെങ്കിലും നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. അതെങ്ങനെ? അതിന് കുറച്ച് വിവരവും മനുഷ്യത്വമൊക്കെ വേണ്ടേ? ഫലസ്തീന്റെ മണ്ണിൽ നിന്ന് വേദനിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടില്ലേ? അതിൽ ഒരു പിതാവിന്റെ തേങ്ങിക്കരച്ചിലാണ് എൻ്റെ മനസ്സിൽ തട്ടിയത്. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുഞ്ഞിന്റെ കവിൾത്തടത്തിലേക്കൊരു ചുംബനം കൊടുക്കാൻ പിതാവിന്റെ ചുണ്ടുകൾ ചേർക്കുമ്പോഴാണ് ഇസ്രയേലിന്റെ ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകൾ ആ കുഞ്ഞിന്റെ തല പൊട്ടിത്തെറിപ്പിച്ചത്. ചുംബനം കൊടുക്കാൻ നിൽക്കുന്ന പിതാവ് നോക്കുമ്പോൾ കുഞ്ഞിന് തലയില്ലാത്ത അവസ്ഥ എത്ര വേദനിപ്പിക്കുന്നു. ഇതൊക്കെ കണ്ടാൽ അലിയാത്ത മനുഷ്യന്മാരാരാണ്? ഈ ക്രൂര പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് ലോകരാജ്യങ്ങൾ ഫലസ്തീന്റെ മക്കളോടൊപ്പം നിൽക്കുന്നത്. നമുക്കും അവരോടൊപ്പം ചേരാം. ഞാനിത് മുസ്ലിമായതുകൊണ്ട് പറഞ്ഞല്ല. എൻ്റെ നാവ് ഇനി ഏതെങ്കിലും ഹൈന്ദവ രാജ്യങ്ങൾക്കോ ഹൈന്ദവർക്കോ ക്രൈസ്തവർക്കോ എതിരെ ഈ രൂപത്തിൽ അക്രമമുണ്ടായാൽ ഈ Niyas jouhari എന്ന എൻ്റെ നാവ് അതിനുവേണ്ടിയും ചലിക്കും എൻ്റെ മരണം വരെ. അത് മനുഷ്യത്വം നോക്കിയിട്ടാണ്, മതം നോക്കിയിട്ടല്ല.